Pattambi Pulamanthole പാതയിലെ സ്ഥിരം അപകട മേഖലയായ തെക്കുമുറി വളവിലാണ് വീണ്ടും വാഹനാപകടമുണ്ടായത്. നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടം. കൊപ്പത്ത് നിന്നും പട്ടാമ്പിയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മുന്നിൽ പോകുകയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയും ഇടികൊണ്ട് ബൈക്ക് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ഗുഡ്സ് ഓട്ടോറിക്ഷ മുന്നിലുണ്ടായിരുന്ന സ്കോർപിയോ കാറിൽ ഇടിച്ചുമാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ ബൈക്ക് യാത്രക്കാരനായ കാരക്കാട് സ്വദേശി പ്രിയേഷിന് നിസ്സാര പരിക്കേറ്റു. അപകടത്തിൽ നാല് വാഹനങ്ങൾക്കും തകർച്ചയുണ്ടായിട്ടുണ്ട്. ഗുഡ്സ് ഓട്ടോറിക്ഷയിലെയും സ്കോർപിയോയിലെയും ആളുകൾ വാഹനങ്ങൾ പാതയോരത്ത് നിർത്തിയിട്ട് സമീപത്തെ കടയിലേക്ക് പോയപ്പോഴാണ് അപകടമുണ്ടായത്. pattambi പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.